ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IASലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് RPFന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഷോപ്പാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, RPF SI constable examination ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി തുടങ്ങേണ്ടതാണ്. ഓക്കെ, RPFന്റെ എക്സാം ലാസ്റ്റ് നടത്തിയത് 2019 ജനുവരിയിലാണ്. അത് തന്നെ ഒരു 20 ഷിഫ്റ്റായിട്ടാണ് SIയുടെ ചോദ്യ പേപ്പേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ആ 20 ഷിഫ്റ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കി പോകേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019 ജനുവരി 5-ാം തീയതിയത്തെ സെക്കൻഡ് ഷിഫ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. SI XI എക്സാമിൻ്റെ സെക്കൻഡ് ഷിഫ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ MDSന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അത് ഇതിനോടൊപ്പം തുടർന്നുകൊണ്ട് പോകും. RPF railway നടത്തുന്ന എക്സാമാണ്, MDS SSC നടത്തുന്ന എക്സാമാണ്. രണ്ടും സെൻട്രൽ ലെവൽ അതോറിറ്റിയാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് ചോദ്യങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് ഏകദേശം സിമിലർ ആയിട്ടുള്ള ചോദ്യങ്ങൾ GK പോർഷനിലാണെങ്കിലും റീസണിങ്ങിലും മാത്സിലൊക്കെ ആണെങ്കിലും എന്താണ് സിമിലർ ആയിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ RPFനുള്ളവർക്കും അതേപോലെ MDS എഴുതുന്നവർക്കും രണ്ട് കൂട്ടർക്കും ഈ രണ്ട് വർക്ക്ഷോപ്സുകളും ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, നമുക്ക് ഏതായാലും ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. Welcome to our video. Which is the capital of Mizoram? മിസോറാമിന്റെ capital ഏതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. നോക്കാം ഏതൊക്കെയാണ് ഓപ്ഷൻസ്. ഐസ്വാള്, ഗാംഗ്ടോക്ക്, റായ്പൂർ, ദിസ്പൂർ. ഗാംഗ്ടോക്ക് ഏതിന്റെ ക്യാപിറ്റലാണ്? ഗാംഗ്ടോക്ക് സിക്കിമിന്റെ ക്യാപിറ്റലാണ്. റായ്പൂർ ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമാണ്. ദിസ്പൂരോ അസമിന്റെ തലസ്ഥാനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യം എന്താണ്? മിസോറാമിന്റെ തലസ്ഥാനം ഏതാണ്? മിസോറാമിന്റെ തലസ്ഥാനം ഐസ്വാൾ ആണ്. പഠിച്ചു വെച്ചോളൂ, മിസോറാമിന്റെ തലസ്ഥാനം ഏതാണ്? ഐസ്വാൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ എക്സാമിന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും അതേപോലെ യൂണിയൻ ടെറിട്ടറികളും ക്യാപിറ്റൽസും എല്ലാം കൃത്യമായിട്ട് പഠിച്ചു വെച്ചുകൊണ്ട് തന്നെ വേണം പോകേണ്ടത്. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് ഒരു മാർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പ്രതീക്ഷിക്കാവുന്ന ഭാഗമാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. Which of the following crop is not a zaid crop? Zaid crop അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ സെയ്ദ് ക്രോപ്പ് അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. കടുക്, തണ്ണിമത്തൻ, മത്തൻ, കുക്കുംബർ, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. നോക്കാം. സെയ്ദ് വിളകൾ എന്ന് പറയുന്നത്, സെയ്ദ് ക്രോപ്പ് എന്ന് പറയുന്നത് കാരിഫിനും റാബിക്കും ഇടയിലുള്ള ചെറിയ സീസണിൽ കൃഷി ചെയ്യുന്ന വിളകളെയാണ് നമ്മൾ സെയ്ദ് വിളകൾ എന്ന് പറയുന്നത്. ആ ഒരു റാബിക്കും ഖാരിഫിനും റാബിക്കും ഇടയിലുള്ള സീസണെയാണ് നമ്മൾ സെയ്ദ് സീസൺ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ സീസണിൽ കൃഷി ചെയ്യുന്ന വിളകളെ സെയ്ദ് വിളകൾ എന്നാണ് വിളിക്കുന്നത്. മത്തങ്ങ, കുക്കുംബർ, തണ്ണിമത്തൻ, കയ്പ ഇവയെല്ലാം എന്താണ്? സെയ്ദ് വിളകൾക്ക് ഉദാഹരണമാണ്. എന്തൊക്കെയാ? മത്തങ്ങ, കുക്കുംബർ, തണ്ണിമത്തൻ, കയ്പ ഇവയെല്ലാം സെയ്ദ് വിളകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് ഖാരിഫ് വിളകളും റാബി വിളകളും എന്താണെന്ന് നോക്കിയിട്ട് പോകാം. ഖാരിഫ് വിളകൾ എന്ന് പറയുന്നത് മഴക്കാലത്ത് കൃഷി ചെയ്യുന്നതിനാലാണ്. മഴക്കാലത്ത് കൃഷി ചെയ്യുന്നതിനാൽ ഖാരിഫ് വിളകളെ നമ്മൾ മഴക്കാല വിളകളെന്നും പറയുന്നു. അപ്പം മഴക്കാലത്താണ് ഖാരിഫ് വിളകൾ അല്ലേ? അതായത് ഈ വിളകൾ മഴക്കാലത്തിന്റെ തുടക്കത്തിലാണ് വിതയ്ക്കുന്നത്. ഖാരിഫ് വിളകൾ മഴക്കാലത്തിന്റെ തുടക്കത്തിലാണ് വിതയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിനെ മഴക്കാല വിളകൾ എന്നും അറിയപ്പെടുന്നു. നെല്ല്, ചോളം, ബജ്ര, റാഗി, ചേമ്പ്, സോയാബീൻ, നിലക്കടല, പരുത്തി ഇവയെല്ലാം ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി റാബി വിളകൾ എന്താണ്? മഴക്കാലത്തിന്റെ അവസാനത്തിലോ ശൈത്യകാലത്തിന്റെ തുടക്കത്തിലോ വിതയ്ക്കുന്ന വിളകളാണ് റാബി വിളകൾ. അപ്പൊ റാബി വിളകൾ എന്ന് പറയുന്നത് എന്താണ്? മഴക്കാലത്തിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ ശൈത്യകാലത്തിന്റെ തുടക്കത്തിലോ വിതയ്ക്കുന്നു. ഈ വിളകൾ ശീതകാല വിളകൾ എന്നറിയപ്പെടുന്നു. ഈ വിളകൾ ശീതകാല വിളകൾ എന്ന് അറിയപ്പെടുന്നു. ഗോതമ്പ്, കടുക്, പയറുവർഗ്ഗങ്ങൾ, ബാർലി എല്ലാം തന്നെ ഏതാണ്? റാബി വിളകളാണ്. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു അല്ലേ? നമ്മൾ കണ്ടു താഴെ പറയുന്നവയിൽ ഏതാണ് സെയ്ത് വിള അല്ലാത്തതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ എന്ന് പറയുന്നത് എന്താണ്? സെയ്താണ്. മത്തങ്ങ സെയ്താണ്. കുക്കുംബർ സെയ്താണ്. കടുക് എന്താണ്? കടുക് സെയ്താണോ? അല്ല, കടുക് റാബി വിളയാണ്. സോ ആൻസർ എന്ന് പറയുന്നത് എ ആണ്. ആൻസർ എ ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. The Constitution of India describes India as a. Indian ഭരണഘടന ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. ക്വാസി ഫെഡറേഷൻ സ്റ്റേറ്റ്, ബി എന്താണ്? Federation of independent states, C union of states, D സ്വതന്ത്ര സംസ്ഥാനങ്ങളുടെ ആധിപത്യം അല്ലെങ്കിൽ dominion of free state. Okay, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1-ൽ ഇന്ത്യയെ, അതായത് ഭാരതത്തെ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിട്ടാണ് വിവരിക്കുന്നത്. ഇന്ത്യ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 1 അനുസരിച്ച് ഇന്ത്യയുടെ പ്രദേശത്തെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് സംസ്ഥാനങ്ങളുടെ പ്രദേശം. ഓക്കെ, സംസ്ഥാനങ്ങളുടെ പ്രദേശം, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിന് എപ്പോൾ വേണമെങ്കിലും ഏറ്റെടുത്തേക്കാവുന്ന, ഇന്ത്യ ഗവൺമെന്റ് എപ്പോൾ വേണമെങ്കിലും എടുത്തേക്കാവുന്ന പ്രദേശങ്ങൾ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ആർട്ടിക്കിൾ 1-ൽ ഇന്ത്യയുടെ പ്രദേശത്തെ തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ 1950-ൽ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് പല ഭാഗങ്ങളിലും ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോയെങ്കിലും പല യൂറോപ്യൻസിൻ്റെ ആധിപത്യത്തിലുള്ള പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ആ പ്രദേശങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യക്ക് ഏറ്റെടുക്കാവുന്നതാണ് എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നതായതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഭാഗവും കൂടി ആർട്ടിക്കിൾ 1-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്തായാലും നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ എന്തായിരുന്നു? ഇന്ത്യ, അതായത് ഭാരതത്തെ സംസ്ഥാനങ്ങളുടെ യൂണിയനായി വിവരിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ? നോക്കാം, എവിടെയാണ് ആ ഓപ്ഷൻ? ഇന്ത്യൻ ഭരണഘടന ഇന്ത്യ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ്. ആൻസർ ഏതാണ്? സി ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം എന്താണ്? The vice president is a member of. ഉപരാഷ്ട്രപതി മെമ്പർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉപരാഷ്ട്രപതി പാർലമെന്റിലെ രണ്ട് സഭകളുണ്ട്, രാജ്യസഭ, ലോകസഭ. ഇതിലെ ഏത് സഭയിലെ മെമ്പറാണ് ഉപരാഷ്ട്രപതി എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ആദ്യത്തെ option A Rajya Sabha, B Lok Sabha, C ലോകസഭയോ രാജ്യസഭയോ അല്ല, ഡി ഇരുസഭകളും. ഓക്കെ, അങ്ങനെ നാല് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രപതിയെ കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പം ഒരു വ്യക്തി രാഷ്ട്രപതി ആവണമെങ്കിൽ എങ്ങനെയാണ്? അദ്ദേഹത്തിന് 35 വയസ്സ് പൂർത്തിയായിരിക്കണം. 35 വയസ്സ് പൂർത്തിയായിരിക്കണം. അദ്ദേഹം ഒരു സഭയിലും, അതായത് ലോകസഭയിലോ രാജ്യസഭയിലോ അംഗമായിരിക്കരുത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഉപരാഷ്ട്രപതി ലോകസഭയിലോ രാജ്യസഭയിലോ അംഗമായിരിക്കരുതെന്നാണ്. അംഗം ആയിരിക്കരുത് അല്ലെങ്കിൽ അംഗമല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ രാജ്യസഭ അംഗമാകാനുള്ള, ഒരു രാജ്യസഭ അംഗമാകാനുള്ള എല്ലാ യോഗ്യതകളും ഉള്ള ഒരു വ്യക്തിയായിരിക്കണമെന്ന് മനസ്സിലാക്കുക. ആനുപാതിക പ്രാതിനിധ്യം എന്ന തത്വം വഴി ഒരു കൈമാറ്റം ചെയ്യാവുന്ന ഒരു വോട്ടിലൂടെ പരോക്ഷമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നു. ലോകസഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടവരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായ അംഗങ്ങളാണ് ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ലോകസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ട്, അതേപോലെ തന്നെ രാജ്യസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുമുണ്ട്, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുമുണ്ട്. അപ്പം ഇവർ എല്ലാവരും രാഷ്ട്രപതിയുടെ ഇലക്ട്രൽ കോളേജാണെന്ന് പറയുമ്പോൾ രാഷ്ട്രപതിയുടെ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നവരാണെന്നാണ് അർത്ഥം. അതേപോലെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. ഇന്ത്യൻ ഉപരാഷ്ട്രപതി, ഇന്ത്യയിലെ ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനാണെന്ന് മനസ്സിലാക്കി വെക്കുക. അധ്യക്ഷനാണ്, എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കണ്ടത് എന്താണ്? ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് രാജ്യസഭയിലോ ലോകസഭയിലോ അംഗമല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഒരു രാജ്യസഭ അംഗമാകേണ്ട എല്ലാ യോഗ്യതകളും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അദ്ദേഹം രാജ്യസഭയുടെ അധ്യക്ഷനുമായിരിക്കും. ഇത്രയുമാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും കണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ചോദ്യത്തിലേക്ക് പോകാം. എന്താണ്? എ രാജ്യസഭയിലെ അംഗമാണ്, ബി ലോകസഭയിലെ അംഗമാണ്, സി ലോകസഭയിലോ രാജ്യസഭയിലോ അംഗമല്ല, ഡി ഇരുസഭയിലെ. അപ്പോൾ നമുക്ക് ആൻസർ ഏതാണ്? സി ആണ്. രണ്ട് സഭയിലെ അംഗങ്ങളുടെ, നെയ്തർ ലോകസഭ നോർ രാജ്യസഭ എന്നുള്ളതാണ് ആൻസർ. രാഷ്ട്രപതി രണ്ട് സഭയിലെയും അംഗമല്ല. അടുത്ത ചോദ്യം നോക്കാം. What is the formula of pressure? പ്രഷറിന്റെ formula എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാസ് ബൈ ഏരിയ ആണോ, ഫോഴ്സ് ബൈ ഏരിയ ആണോ, ഫോഴ്സ് ബൈ മാസ് ആണോ, ഫോഴ്സ് ബൈ ടൈം ആണോ? ഓക്കെ, നമുക്ക് നോക്കാം.
മർദ്ദം, അതായത് പ്രഷർ, ഒരു യൂണിറ്റ് ഏരിയയിലെ ബലത്തെയാണ് മർദ്ദം എന്ന് വിളിക്കുന്നത്. ഒരു യൂണിറ്റ് ഏരിയയിൽ അനുഭവപ്പെടുന്ന ബലത്തെയാണ് നമ്മൾ മർദ്ദം എന്ന് വിളിക്കുന്നത്. അപ്പോൾ യൂണിറ്റിൽ ഏരിയയിൽ അനുഭവപ്പെടുന്ന ബലം, ഫോഴ്സ്. അപ്പോൾ എന്താണ് ഫോർമുല എന്ന് പറയുന്നത്? ഫോഴ്സ് ബൈ ഏരിയ ആണ്. ഫോഴ്സ് ബൈ ഏരിയ, ബലം ബൈ ഏരിയ അല്ലെങ്കിൽ ഫോഴ്സ് ബൈ ഏരിയ ആണ്. ക്ലിയർ ആണല്ലോ? അതുപോലെ മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കൽ യൂണിറ്റ് എന്താണ്? സോറി, SI unit ഏതാണ്? പാസ്കൽ ആണ്. മർദ്ദത്തിന്റെ SI unit Pascal ആണ്. ക്ലിയർ? ആൻസർ ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ഫോഴ്സ് ബൈ ഏരിയ ആണ് അല്ലെ? ഒരു യൂണിറ്റ് ഏരിയയിൽ അനുഭവപ്പെടുന്ന ഫോഴ്സ് ആണ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ ബി ആണ്, ഫോഴ്സ് ബൈ ഏരിയ ആണ് പ്രഷറിന്റെ ഫോർമുല. ക്ലിയർ? ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് വരാം. Which of the following years was declared as the International Year of Water Cooperation by the United Nation? താഴെ പറയുന്നവയിൽ ഏത് വർഷമാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജലസഹകരണ വർഷമായി പ്രഖ്യാപിച്ചത് എന്നതാണ് ആറാമത്തെ ചോദ്യം. നോക്കാം. ഐക്യരാഷ്ട്രസഭ 2013-നെ അന്താരാഷ്ട്ര ജലസഹകരണ വർഷമായി പ്രഖ്യാപിച്ചു. അപ്പം ഏത് വർഷമാണ്? 2013 ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജലസഹകരണ വർഷമായി പ്രഖ്യാപിച്ചത്. ഓക്കെ. ജലപരിപാലനത്തിൽ സഹകരണത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. ലോക ജലദിനത്തിൽ 20-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ അന്താരാഷ്ട്ര വർഷത്തിന്റെ ആഘോഷം. അപ്പം നമ്മുടെ വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനം എന്ന് പറയുന്നത് മാർച്ച് 22 ആണ്. മാർച്ച് 22 ആണ്. ഓക്കെ. അപ്പം വേൾഡ് വാട്ടർ ഡേയുടെ 20-ാം വർഷത്തോട് അനുബന്ധിച്ചാണ് 2013-നെ അന്താരാഷ്ട്ര ജലസഹകരണ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ 3 അല്ലേ? 1 2001, 2 2018, 3 2013, 4 2009. അപ്പം ഐക്യരാഷ്ട്രസഭ ഏത് വർഷമാണ് ജലസഹകരണ വർഷമായിട്ട് പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ 3 2013 ആണ്. ക്ലിയർ? ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരിക. What was the royal emblem of the Rashtrakutas? രാഷ്ട്രകൂടാസിന്റെ royal emblem അല്ലെങ്കിൽ രാജകീയ ചിഹ്നം ഏതെന്നാണ് ചോദ്യം. എ കടുവ, ബി ആന, സി സിംഹം, ഡി ഗോൾഡൻ ഈഗിൾ. ഓക്കെ. അപ്പം രാഷ്ട്രകൂട വംശം എന്ന് പറയുന്നത് 755 AD-ക്കും അതേപോലെ 975 AD-ക്കും ഇടയിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമാണ്. രാഷ്ട്രകൂട രാജവംശത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? ദന്തി ദുർഗയാണ്. ആരാണ്? ദന്തി ദുർഗയാണ്. 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ രാഷ്ട്രകൂട വംശം ദക്ഷിണ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലാണ് ഭരണം നടത്തിയിരുന്നത്. രാഷ്ട്രകൂട രാജവംശത്തിലെ കൃഷ്ണൻ ഒന്നാമൻ, രാഷ്ട്രകൂട രാജവംശത്തിലെ രാജാവായ കൃഷ്ണൻ ഒന്നാമൻ എല്ലോറയിലെ പ്രശസ്തമായ കൈലാസ ക്ഷേത്രം നിർമ്മിച്ചു. എല്ലോറയിലെ പ്രശസ്തമായ കൈലാസ ക്ഷേത്രം നിർമ്മിച്ചത് രാഷ്ട്രകൂട രാജവംശത്തിലെ കൃഷ്ണൻ ഒന്നാമനാണ്. ഓക്കെ. അപ്പം എല്ലോറ എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് എല്ലോറ ഉള്ളതെന്ന് മനസ്സിലാക്കുക. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒറ്റക്കല്ലിലുണ്ടാക്കിയ ഒരു വലിയ പുരാതനമായ ഹിന്ദു ക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ? MDSന്റെ പരീക്ഷ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഈ സെൻട്രൽ ലെവൽ എക്സാമിന് ഒരു പ്രത്യേക താല്പര്യമുള്ളൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ, പുരാതനമായ ക്ഷേത്രങ്ങൾ. ആ ടോപ്പിക്ക് പഠിക്കാതെ നിങ്ങൾ പോകരുത്. അത് രണ്ട് പരീക്ഷയ്ക്കും, MDS പരീക്ഷയ്ക്കായിക്കോട്ടെ RPFനായിക്കോട്ടെ, അത് പഠിക്കാതെ പോകരുത്. തീർച്ചയായിട്ടും നമുക്ക് മാർക്ക് ലഭിക്കാവുന്ന ഒരു ഏരിയ ആണത്. ഓക്കെ, അപ്പം കൈലാസനാഥ ക്ഷേത്രം പണി കഴിപ്പിച്ചത് കൃഷ്ണൻ ഒന്നാമനാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള എല്ലോറയിലാണ് നമ്മുടെ കൈലാസനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ചോദ്യമുണ്ടായിരുന്നു, ചോദ്യത്തിനുള്ള ആൻസർ ഇവിടെ ഉണ്ട്. രാഷ്ട്രകൂടരുടെ രാജകീയ ചിഹ്നം ഏതാണ്? സ്വർണ്ണക്കഴുകനാണ്, ഗോൾഡൻ ഈഗിൾ ആണ്. രാഷ്ട്രകൂടരുടെ രാജകീയ ചിഹ്നം എന്ന് പറയുന്നത് സ്വർണ്ണക്കഴുകനാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ചോദ്യം രാഷ്ട്രകൂടരുടെ രാജകീയ ചിഹ്നം ഏതായിരുന്നു എന്നാണ്. ആൻസർ ഏതാണ്? D, golden eagle, golden eagle ആണ്. നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇത് process whereby a liquid change into a gas water vapour is called. ഒരു ദ്രാവകം വാതകമായി മാറുന്ന പ്രക്രിയ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രസിപ്പിറ്റേഷൻ ഉണ്ട് ഓപ്ഷനിൽ, ഇവാപ്പറേഷൻ ഉണ്ട്, സബ്ലിമേഷൻ ഉണ്ട്, അതേപോലെ കണ്ടൻസേഷൻ ഉണ്ട്. അങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ദ്രാവകം വാതകമായി മാറുന്ന പ്രക്രിയ, വെള്ളം നീരാവിയായി മാറുന്ന പ്രക്രിയ ഏതെന്നാണ് ചോദ്യം. അപ്പം ബാഷ്പീകരണമാണ് ശരിക്കും ആൻസർ ഏതാണ്? ബാഷ്പീകരണമാണ്. ഒരു പദാർത്ഥം ദ്രാവകാവസ്ഥയിൽ നിന്നും വാതകാവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന പ്രക്രിയ ഏതാണ്? ബാഷ്പീകരണമാണ്. ക്ലിയർ ആണല്ലോ? അപ്പം വെള്ളം നീരാവിയായി മാറുന്ന പ്രക്രിയ ബാഷ്പീകരണമാണ്. പിന്നെ സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പദാർത്ഥം അതിന്റെ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുകയാണ്. ഒരു പദാർത്ഥം അതിന്റെ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുകയാണ്, വാതകാവസ്ഥയാണ്. ഓക്കെ, വാതകാവസ്ഥയിലേക്ക് മാറുന്നതിനെ നമ്മൾ എന്താ പറയുന്നത്? സബ്ലിമേഷൻ എന്നാണ് പറയുന്നത്, സബ്ലിമേഷൻ എന്നാണ് പറയുന്നത്. ഇനി കണ്ടൻസേഷൻ എന്നാൽ എന്ത്? അതായത് ബാഷ്പീകരണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ഒരു പദാർത്ഥം അതിന്റെ വാതകാവസ്ഥയിൽ നിന്നും തിരിച്ച് ദ്രാവകാവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനെയാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. അത് ബാഷ്പീകരണത്തിന്റെ, ഇവാപ്പറേഷന്റെ ഓപ്പോസിറ്റ് ആണ് കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? നോക്കിയേ, ദ്രാവകം വാതകമായി മാറുന്ന പ്രക്രിയ എന്താണ്? ബി, ഇവാപ്പറേഷൻ, അതായത് ബാഷ്പീകരണമാണ് ആ പ്രക്രിയ. ക്ലിയർ? ഇനി നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. What is the atomic number of carbon? കാർബണിന്റെ atomic number എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 6, 4, 5, 3 ഇങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്.
കാർബണിന്റെ അറ്റോമിക് നമ്പർ 6 ആണ്. കാർബണിന്റെ അറ്റോമിക് നമ്പർ എത്ര? 6 ആണ്. ഇതിനർത്ഥം ഒരു കാർബൺ ആറ്റത്തിന് അതിന്റെ ന്യൂക്ലിയസിൽ എത്ര പ്രോട്ടോൺ ഉണ്ട്? 6 പ്രോട്ടോൺ ഉണ്ടെന്നാണ്. അറ്റോമിക് നമ്പർ ആണ്. അപ്പോൾ പ്രോട്ടോൺ എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാം, 6 പ്രോട്ടോൺ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അറ്റോമിക് നമ്പർ, ഒരു മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ കണ്ടാൽ നമുക്ക് ആ മൂലകത്തിന്റെ രാസഗുണം എന്തായിരിക്കുമെന്ന് നിർണ്ണയിക്കാൻ സാധിക്കും. അപ്പം മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ കണ്ടു കഴിഞ്ഞാൽ രാസഗുണം നിർണ്ണയിക്കാൻ സാധിക്കുന്നു. കാർബണിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. ഓക്കെ, അപ്പോൾ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ എ ആണ്, 6 ആണ് കാർബണിന്റെ അറ്റോമിക് നമ്പർ. നമുക്ക് 10-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Who gave the slogan freedom is my birth right and I shall have it? എന്താണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനിത് നേടുക തന്നെ ചെയ്യും എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത് ആരാണെന്നാണ് ചോദ്യം. A Balagangadhara Tilak, B Bhagat Singh, C Subhash Chandrabose, D Jawaharlal Nehru. അപ്പം ലോകമാന്യ ബാലഗംഗാധര തിലക് അല്ലെ, ബാലഗംഗാധര തിലകാണ് പറഞ്ഞത് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കുമെന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. അദ്ദേഹത്തിന്റെ മുദ്രാവാക്യമാണത്. ഓക്കെ, അപ്പം അദ്ദേഹം അറിയപ്പെടുന്നത് ലോകമാന്യ ബാലഗംഗാധര തിലക് എന്നാണ്. അതേപോലെ ഇന്ത്യയുടെ കിരീടമില്ലാത്ത രാജാവ് എന്നറിയപ്പെടുന്നതും ബാലഗംഗാധര തിലകാണ്. മറാത്ത കേസരി തുടങ്ങിയ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? അതും ബാലഗംഗാധര തിലകാണ്. ഓക്കെ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്, ഒരു വർക്കാണ് Arctic home to Aryans. Arctic home to Aryans എന്നുള്ളത് ബാലഗംഗാധര തിലകന്റെ പ്രശസ്തമായൊരു ഗ്രന്ഥമാണ്. അതായത് ഇൻഡസ് വാലി സിവിലൈസേഷന്റെ അവസാനം നമുക്കറിയാം ആര്യൻസിന്റെ ഇൻവേഷൻസ് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ, ആര്യൻസ് ഇന്ത്യയിലേക്ക് വരുന്നതായിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനെ ആസ്പദമാക്കി അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമാണ് ആർട്ടിക് ഹോം ടു ആര്യൻസ്. അതായത് ആര്യൻസിന്റെ സ്വന്തം സ്ഥലം എവിടെയാണെന്നുള്ളത് പല അഭിപ്രായങ്ങളാണ് എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പം ബാലഗംഗാധര തിലകന്റെ അഭിപ്രായം അനുസരിച്ച് ആർട്ടിക് റീജിയണിൽ നിന്നാണ് ആര്യൻസ് ഇന്ത്യയിലേക്ക് എത്തിയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബുക്കാണ് ആർട്ടിക് ഹോം ടു ആര്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ആൻസർ മനസ്സിലായല്ലോ, ഏതാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കുമെന്ന് തന്നെ പറഞ്ഞ അല്ലെങ്കിൽ ആ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത് ഓപ്ഷൻ എ ബാലഗംഗാധര തിലകാണ്. ഓപ്ഷൻ എ ബാലഗംഗാധര തിലകാണ്. ഓക്കെ, അപ്പം ഞാൻ 10 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വർക്ക്ഷോപ്പിൽ എടുത്തിട്ടുള്ളത്. RPFന്റെ SI question പേപ്പറിൽ നിന്നുള്ള ചോദ്യമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കോൺസ്റ്റബിളിൽ നിന്നുള്ളത് എടുക്കും. അതേപോലെ തന്നെ MTSന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അതിൻ്റെ വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോകൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പം വീഡിയോസ് എല്ലാവരും കാണണം. ഓക്കെ, നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ 10 ക്വസ്റ്റ്യനും ക്ലിയർ ആയി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വർക്ക്ഷോപ്പിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. Thank you.